നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിൽക്കുന്നത് എലന്തൂരാണ്. ഇലന്തൂർ ഭഗവതിക്കുന്ന് ക്ഷേത്രം അറിയാമല്ലോ, പടയണി നടക്കുന്ന ഇലന്തൂർ ഭഗവതിക്കുന്ന് ദേവി ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് രഞ്ജനാണ്. രഞ്ജൻ എന്ന് പറഞ്ഞാൽ എന്നെ തിരുപ്പതിക്കൊക്കെ കൊണ്ടുവന്ന എൻ്റെ സുഹൃത്ത് രഞ്ജനുണ്ട്. രഞ്ജനാണ് ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി. അപ്പോൾ രഞ്ജൻ എന്നെ പല പ്രാവശ്യം എന്നെ വിളിച്ചിരുന്ന് ഷൂട്ട് ചെയ്ത് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുകയാണെന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് സമയക്കുറവ് മൂലം വരാൻ വരാമെന്നൊക്കെ പറഞ്ഞ് രഞ്ജനോട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞാൻ വന്നില്ല. അപ്പോൾ എനിക്ക് ക്ഷേത്രത്തിലെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ രഞ്ജൻ എനിക്ക് അയച്ചു തന്നു. അത് കണ്ടപ്പോൾ തൊട്ട് എനിക്കിത് വരണമെന്നുണ്ട്. കാരണം തടിയിലാണ് കൂടുതൽ പണി നടക്കുന്നത്. ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നത് ഉള്ളു മൊത്തം പൊളിച്ചിട്ട് തടിയിൽ ചിത്രപ്പണികൾ ചെയ്ത് കൊത്തുപണികൾ ചെയ്ത് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും കാണാൻ പറ്റത്തില്ല, വളരെ റയറാണ്. ഒരു ജന്മത്തിൽ തന്നെ എത്ര ക്ഷേത്രത്തിൻ്റെ പണി നമുക്ക് കാണാൻ പറ്റും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സ്വകാര്യ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇത്ര വിപുലമായിട്ടുള്ള പണികൾ നടക്കുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയ ആഗ്രഹം വന്നു. അങ്ങനെ ഞാനിത് ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ചെറുതൊന്നുമല്ല വലുതാണ് ഇവിടെ നടക്കുന്ന പണികളെന്ന് പറഞ്ഞാൽ. നമുക്ക് അത് കണ്ട് തന്നെ ആസ്വദിക്കുന്ന ചിത്രപ്പണികൾ, കല്ലിലെ കൊത്തുപണികൾ, തടിയിലെ കൊത്തുപണികൾ, ഇതൊക്കെ നമുക്കൊന്ന് കാണാൻ തന്നെ ഉണ്ട്. എന്തായാലും കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. വളരെ വലിയൊരു വികസനമാണ് ഈ ക്ഷേത്രത്തിൽ കാണിച്ച കാണിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത് ഇവിടുത്തെ ഒരു തച്ചന് ഒരു ദേവി ദർശനം കിട്ടുകയും ഒരു യക്ഷിയമ്പലത്തിൻ്റെ പണി നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് തച്ചൻ്റെ വാക്കിലൂടെ നമുക്ക് കേൾക്കാം, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. പക്ഷെ അതും ഒരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം പലർക്കും ഇവിടെ ദേവി സാന്നിധ്യം പല രീതിയിലും അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലും അങ്ങനെ വിശ്വസിക്കാത്ത ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കേണ്ടി വന്നു. ഇവിടെ വന്നപ്പോൾ തച്ചന്മാരുടെ വാക്കുകളോടെ കേട്ടപ്പോൾ നമുക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ഇത് ചിത്രപ്പണികൾ നിങ്ങൾ കാണുകയാണ് വേണം. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഈ പറഞ്ഞ ഈ വന്ന് കാണുക എന്നുള്ള ഇതിൻ്റെ പങ്കെടുക്കുന്നതിന് സാമ്പത്തിക സഹായം ചെയ്യുക എന്നൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും അത് പറ്റിയെന്ന് വരത്തില്ല ഒരു ജന്മത്തിൽ. അപ്പോൾ ഈ കരക്കാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല. ഞാൻ എന്താ പറയുന്നത്, ഈ ഇലന്തൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കുറേ കരക്കളുമുണ്ട്. എല്ലാവരെയും ഒന്നും എനിക്കറിയത്തില്ലെങ്കിലും നമ്മളതിൻ്റെ ഈ ക്ഷേത്ര സെക്രട്ടറിയുടെ വാക്കിലൂടെ അത് നമുക്കൊന്ന് കേൾക്കാം. പക്ഷേ ഞാൻ എൻ്റെ വാക്കിലൂടെ പറയുകയാണെങ്കിൽ ഞാൻ ഇവരെ എല്ലാം അങ്ങ് അഭിനന്ദിക്കുക. കാരണം ഇത്രയും വലിയൊരു മഹത്തായ ഒരു പണി ഇവിടെ നടത്തുക എന്നുള്ളതിൽ എല്ലാവരും, ഈ നാട്ടുകാരെ, ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ, ഈ കരക്കാരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ബാക്കി നമുക്ക് ക്ഷേത്രം സെക്രട്ടറിയുടെ വാക്കിൽ നിന്നും കേൾക്കാം.
നമസ്കാരം. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ദേവപ്രശ്നത്തിൻ്റെ വിധിപ്രകാരമാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പണി നടത്തുകയുന്നത്. മെയിനായിട്ട് ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, യക്ഷിയമ്പലം എന്നിവയാണ് നമ്മൾ തന്ത്രി അദ്ദേഹത്തിൻ്റെ അനുജ്ഞ മേടിച്ചിരിക്കുന്നത്. ൻ്റെയും നമസ്കാര മണ്ഡപത്തിൻ്റെയും യക്ഷിയമ്പലത്തിൻ്റെയും പണികൾ നമ്മൾ കേരളത്തിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള തച്ച് തച്ചന്മാരെയും കല്ലുപണിക്കാരെയുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സ്ഥപതി എ ബി ശിവൻചേട്ടനാണ്. ശിവൻചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ വത്സൻ ചേട്ടനെ, എറണാകുളത്തുള്ള വത്സൻ ചേട്ടനെയാണ് തടിപ്പണി ഏൽപ്പിച്ചിരിക്കുന്നത്. കൊത്തുപണി ശുവൻ ചേട്ടനും കല്ലുപണി ഒറ്റപ്പാലത്തു നിന്ന് ഹരിദാസൻ ചേട്ടനുമാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് വത്സൻ ചേട്ടന് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിലുണ്ട്. നമുക്ക് ഇവിടുത്തെ പണികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ശുകൻചേട്ടൻ്റെ കാര്യമാണ്. ശുകൻചേട്ടന് കൊത്തുപണി മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹം പത്മദളം എന്നുള്ള ഒരു ആശയം നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളത് സ്ഥപതിയോട് സംസാരിച്ചിട്ട് പത്മദളം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാനുള്ളൊരു ഉദ്ദേശം നമ്മളുടെ ഈ കമ്മിറ്റി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ നാട്ടിലെ അമ്മയുടെ ഭക്തരെ കുറിച്ചാണ്. നമ്മളിത് തുടങ്ങിയപ്പോൾ, പുനരുദ്ധാരണത്തിൻ്റെ തുടങ്ങിയപ്പോൾ നമുക്ക് ഒരു സീറോ ബാലൻസിലാണ് നമ്മൾ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. നമുക്ക് ആദ്യമേ വേണ്ടത് ഇത് പണിയാനുള്ള തടികളിലാണ്. കാരണം ക്ഷേത്രത്തിൻ്റെ ശ്രീ നേരത്തെ ശ്രീകോവിൽ കോൺക്രീറ്റ് ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് തടിയിൽ നിർമ്മിക്കാനും നമസ്കാര മണ്ഡപവും തടിയിൽ നിർമ്മിക്കാനും യക്ഷിയമ്പലം അഴിക്കോടോടുകൂടി തടിയിൽ നിർമ്മിക്കാനുമായിരുന്നു പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് തടിയുടെ ലഭ്യത എങ്ങനെ കിട്ടും, അതിനെക്കുറിച്ചൊരു ചർച്ച നമ്മൾ പൊതുയോഗത്തിൽ വെച്ചപ്പോൾ ഈ നാട്ടിലെ ജാതി മത വ്യത്യാസമില്ലാതെ നമുക്ക് തടികൾ ഈ നാട്ടിലെ മുഴുവൻ ഭക്തരും കൂടാണ് തന്നേക്കുന്നത്. അതിനകത്ത് എല്ലാവരും ആഞ്ഞിലിത്തടിയും തേക്ക് തടിയും പ്ലാവിൻ്റെ തടിയും എത്ര വേണോ അത് ഇനിയും തരാൻ ആൾക്കാർ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള തടി നമ്മൾക്ക് ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞ് ഇനിയും ആൾക്കാർ തടി തരാനായിട്ട് നമ്മൾക്ക് നിൽപ്പുണ്ട്. അവരെ നമുക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഈ ഒരു ചെറുപ്രായത്തിൽ ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തപ്പോൾ ഇത്രയും ആൾക്കാർ അമ്മയുടെ ഭക്തർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. തടികൾ മുഴുവൻ അമ്മയുടെ ഭക്തർ സമർപ്പണം ചെയ്യുകയാണ്. അതേപോലെ ഇതുവരെ നടന്നേക്കുന്നത് ഇപ്പം കൊത്തുപണിയുടെ കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ എങ്ങനെ ഇത് ചുരുങ്ങിയ കാലയളവിൽ നമ്മളിത് സമാഹരിക്കും എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നായിരുന്നു. ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റി അത് സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റിയുടെ മുഴുവൻ ആൾക്കാരും പുനരുദ്ധാരണ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചു. പുനരുദ്ധാരണ കമ്മിറ്റിയിലെ മുഴുവൻ ആൾക്കാരും ഒരേ മനസ്സോടുകൂടി ഇതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പണി ഇത്രയും വേഗത്തിൽ തീർന്നിരിക്കുന്നത്. ഏകദേശം ഈ മാസം കൂടുകൂടി നമ്മുടെ പണി ഏകദേശം തീരും. ജനുവരി ഇരുപത്തെട്ടിനാണ് പുനഃപ്രതിഷ്ഠ നടത്തി നടത്തുന്നത്. നമ്മൾ ആറ് മാസം കൊണ്ടാണ് ഈ പണി മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും, കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത രീതിയിൽ കഴുക്കോലുകളിൽ കൊത്തുപണി, നമസ്കാര മണ്ഡപത്തിൽ നാല് ലെയർ, അതായത് നവഖണ്ഡത്തിലാനെന്ന് പറയും, അത് നാല് ലെയറിൽ കൊത്തുപണി വരുന്നത് അപൂർവമായിരിക്കും. അതിനകത്ത് മിക്ക ക്ഷേത്രങ്ങളിലും ഈ നവഖണ്ഡ പലക എന്ന് പറയുന്നത് നവഗ്രഹങ്ങളാണ്. അപ്പം ഇവിടെയും നമ്മുടെ സ്ഥപതി എ വി ശിവൻചേട്ടൻ പറഞ്ഞത് എല്ലാ അമ്പലങ്ങളിലും നവഗ്രഹങ്ങളാണല്ലോ, ഇവിടെ നമുക്ക് മാറ്റി ദേവിയുടെ ഭാവങ്ങൾ ഒൻപത് ഭാവങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും അത്യപൂർവമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൊത്തുപണി ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞു അതിന് എങ്ങനെയൊക്കെ അതിനൊരു പ്രാധാന്യം കൊടുക്കാമെന്നുള്ള രീതിയിലാണ് പുള്ളി ഇപ്പം പ്ലാൻ ചെയ്യുന്നത്. അത് ഈ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഈ ഇവിടെ പണിത ആൾക്കാരെല്ലാം പല ക്ഷേത്രങ്ങളിലല്ല. ഇപ്പം അടുത്തിടെ നടന്നത് കാട്ടിൽമേക്കയിലാണ്, പിന്നെ ഗുരുവായൂരമ്പലം, ഇപ്പം മൂവാറ്റുപുഴയിൽ, ഇങ്ങനെ മൂന്നിടത്താണ് കണ്ടിന്യൂസ് ഇവർക്ക് വർക്ക് നടക്കുന്നത്. അപ്പം അവിടത്തെക്കാട്ടിൽ ഒരു പിടി മുന്നിലാണ് ഇവിടെ നടക്കുന്നതാണ് ഇവർ പറയുന്നത്. നമ്മൾ ഈ കാട്ടിൽമേക്കയിലേ പോയി കണ്ടിട്ടുള്ളൂ. ഇനിയും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കിനിയും പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ആറ് കരകളാണുള്ളത്. ഈ ആറ് കരകളിലെ ആൾക്കാർ ഒരേപോലെ ഇപ്പം സഹകരിക്കുന്നുണ്ട്. നമ്മൾക്ക് ആദ്യമേ നേരത്തെ അറിയാമായിരുന്നു, ഉത്സവം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഭരണസമിതി കയറിയിട്ട് ഇപ്പം ജനുവരിയിലാണ് കയറിയേക്കുന്നത്. ജനുവരി ഉത്സവം നടന്നു. ആ ഉത്സവം നടന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ പുനരുദ്ധാരണത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എങ്ങനെ ഫണ്ട് വരും, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്ക് വന്നു. അപ്പോൾ അതെല്ലാം മാറിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മുഴുവൻ ജനങ്ങളും, അതിനകത്ത് എടുത്തു പറയേണ്ടത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, അതിനകത്ത് മതമില്ല, രാഷ്ട്രീയമില്ല, ഒരു വ്യത്യാസവുമില്ല. അത് മുഴുവൻ ആൾക്കാരും ഒരേപോലെ മനസ്സോടാണ് ഇപ്പോൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇപ്പം പല ആൾക്കാരും പല ദേശത്തുനിന്ന് ആൾക്കാർ അമ്പലം കാണാൻ വരുന്നുണ്ട്, പല രീതിയിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു അവസരം നമ്മൾ എങ്ങനെയാണെന്ന് കണ്ടെത്തുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാനലുകളിൽ ഇപ്പം മാതൃഭൂമി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, പല ചാനലുകളിൽ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പം ഇത് എത്രയും പ്രൊമോട്ട് ചെയ്ത് തരിക എന്നുള്ളതാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. നമുക്കിത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇങ്ങനൊരു സംഭവം ഇവിടെ ചെയ്യുന്നുണ്ട്, അമ്മയുടെ മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളുടെ എലന്തൂർ ദേവീക്ഷേത്രം അറിയപ്പെടുന്നത് പടയണിയെ ബേസ് ചെയ്തിട്ടാണ്. പടയണിയുടെ പേരിലാണ് നമ്മുടെ അമ്പലം നേരത്തെ അറിയപ്പെട്ടിരുന്നത്. ഇനി ആ പടയണിയോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികളും അറിയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും എല്ലാവരെയും ഞാൻ ഈ ഒരു കൊത്തുപണി കാണാനും എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ യക്ഷിയമ്പലത്തിൽ ഫസ്റ്റ് തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത് സിമ്പിളായിട്ടൊരു രീതിയിലായിരുന്നു ആദ്യം ഫസ്റ്റ് ഉദ്ദേശം വെച്ചത്. അപ്പോൾ അതിൽ ആർട്ട് വർക്ക്, ഡിസൈൻ വർക്കെല്ലാം കുറച്ചുകൊണ്ട് ഉള്ള രീതിക്ക് അഴിക്കൂട് പണിത് കയറ്റുക എന്നുള്ള രീതിക്കായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ നമ്മുടെ രഞ്ജൻ സാറുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ച് പിറ്റേ ദിവസം അങ്ങനെയാണ് നമുക്ക് ഈ യക്ഷിയമ്പലത്തിൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ച് വന്ന് അന്ന് ഒരു ആ ഒരു പത്ത് പതിനൊന്ന് ഒരു മണി രണ്ട് മണിയാവുന്ന ഏകദേശം ആയെന്ന് എനിക്ക് തോന്നുന്നത്. ആ ടൈമിലാണ് നമ്മളിങ്ങനെ ഒരു ഒരു ദേവിയുടെ ആ രൂപം ഇങ്ങനെ കാണുന്ന രീതിക്ക് സ്വപ്നത്തിൽ നമ്മളിങ്ങനെ കാണുകയും അത് യക്ഷിയമ്മയുടെ രൂപം നമ്മളിങ്ങനെ കാണും. എന്തോ അതൊരു എന്താ പറയുക, ഒരു പക്ഷേ നമുക്ക് ഭയം തോന്നാം, ഭയം തോന്നാണ്ടിരിക്കാം. അതുപോലെ തന്നെ മുഖം നമുക്ക് വ്യക്തമാണോന്ന് ചോദിച്ചാൽ വ്യക്തമാണ്, എന്നാൽ വ്യക്തമല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ലാത്ത ഒരു രൂപത്തിൽ അങ്ങനെ പരസ്പരം സംസാരിക്കുന്നതായിട്ടും അങ്ങനെ നമ്മൾ ഒരു അമ്മയുടെ ഒരു രൂപം മനസ്സിൽ ഇതുപോലെ നൈറ്റിൽ ഈ പറഞ്ഞ സമയത്ത് നമ്മൾ കാണേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാ ചെയ്യാൻ പറ്റുന്നിടത്ത് എത്രമാത്രം നമുക്കതിൽ ചെയ്യാൻ പറ്റുമോ അത്രയും ഈ യക്ഷിയമ്പലത്തിൽ ഇപ്പോൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്ന് രജൻ സാറുമായിട്ട് സംസാരിച്ച് അങ്ങനെ വന്നിട്ട് സാറ് പറഞ്ഞു അപ്പോൾ എന്നാൽ കുഴപ്പമില്ല, ഇത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ യക്ഷിയമ്പലം. ഇനിയിപ്പോൾ അതിന് നാല് തൂണയിൽ നമ്മൾ വ്യാളിയുടെ മുഖം വെച്ച് പടി കെട്ടുപടി കനദ്വാരപ്പടിയുടെ മുകളിൽ വരുന്ന രീതിക്ക് കെട്ടും പടിയും ഇട്ട് ദളവൊക്കെ ഇട്ട് ആ നാല് തൂണും പിന്നെ ഉത്തരം പടിയുത്തരമുണ്ട് അടിയിലെ, അതിൻ്റെ പുച്ഛത്തിൽ സിംഹത്തല വെച്ചോണ്ട് പടിയും ആ പടിയേൽ നാഗം പവിത്ര കെട്ട് നാഗവും ചെയ്തുകൊണ്ട് പണി പൂർത്തീകരിക്കുക എന്നുള്ള രീതിക്കാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കഴുക്കോലുകളിൽ കൂടി നമുക്ക് ഓരോ മറ്റേ വനമാലയും പുഷ്പമാല അങ്ങനെ രണ്ട് രീതിക്കുള്ള ഡിസൈനുകൾ കഴുക്കോലിൽ ചെയ്ത് പണി പൂർത്തീകരിക്കണം എന്നുള്ള രീതിയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഉള്ളത് നമ്മുടെ ബലിക്കപ്പുരയ്ക്കുള്ളിൽ, അത് സാധാരണ നമ്മൾ ബലിക്കപ്പുരയ്ക്കുള്ളിൽ എല്ലാവരും ചെയ്യുന്ന ഒമ്പത് കള്ളി തിരിച്ച് നവഖണ്ഡം ആയിട്ടാണ് ചെയ്യണം. ഒമ്പത് നവഖണ്ഡം തിരിച്ച് നവഖണ്ഡം തിരിച്ച് അതിനുള്ളിൽ ഒന്നെങ്കിൽ നവഗ്രഹങ്ങളോ അഷ്ടദിക്പാലകരോ അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്തു പോരുന്നത്. ഇത് വ്യത്യസ്തമായിട്ടാണ് നമ്മളിപ്പോൾ ബലിക്കപ്പുരയ്ക്കകത്ത് ഉദ്ദേശിക്കുന്നത്. അതായത് ഒറ്റ നവഖണ്ഡമായിട്ട്, ഒറ്റ ഖണ്ഡമായിട്ട്, ഒറ്റ ഖണ്ഡത്തിനകത്ത് ഒരു താമരയും ആ താമരയ്ക്കുള്ളിൽ ഭദ്രകാളി രൂപവും അതുകൂടാതെ ഈ താമരയ്ക്ക് പുറത്തായിട്ട് ഒരു റിങ് വരുന്നുണ്ട്. ആ റിങ്ങിനുള്ളിൽ വേതാളപ്പുറത്ത് ഇരിക്കുന്ന ഭദ്രകാളി ആ ഈ ഭദ്രകാളിയുടെ രൂപം ബിംബമായിട്ടാണ് നമ്മൾ ഈ ഈ പത്മത്തിന് പുറത്ത് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബിംബം ചലിക്കുന്ന ബിംബം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ചലിക്കുന്ന രീതിക്കുള്ള ബിംബമാണ് നമ്മൾ ബലിക്കപ്പുരയ്ക്കുള്ളിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഇനി ദേവി കഥകൾ അത് നമ്മൾ പ്ലാനിങ്ങിലേക്ക് ആയിട്ടില്ല. ഒരു പക്ഷേ നമുക്കതിന് നല്ല ഇത് വരുവാണെങ്കിൽ ടൈമും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ താഴെ ദേവി കഥകൾ കാര്യങ്ങൾ എല്ലാം അതിൽ ചെയ്യേണ്ടതായിട്ട് വരും വരും അതിനുള്ള സ്പേസ് നമ്മളിങ്ങനെ കണ്ട് അതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വരുവാണെങ്കിൽ അതും കൂട്ടി ചെയ്തു പോകും.
അനുഗ്രഹം ചൊരിയണേ വരദായിനി ഭഗവതി കുന്നിലെ മാതംഗിനി ദേവി മധുരവാണിയോടെ കൈ തൊഴുന്നേ. രുചിരമുഖശോഭയായി വരവർണിനിയായി കുങ്കുമകളഭാതി അഭിഷേകയായി. രുചിരമുഖശോഭയായി വരവർണിനിയായി കുങ്കുമകളഭാതി അഭിഷേകയായി നന്മസ്വരൂപമായി നിറഞ്ഞിടുമമ്പേ കൽമഷചിന്തകൾ അകറ്റേണമേ. ഭഗവതി കുന്നിലെ മാതംഗിനി ദേവി മധുരവാണിയോടെ കൈ തൊഴുന്നേ. ചതുർഭുജ സമന്വയമായി മൂലമന്ത്രാത്മികയായി പട്ടുടയാട ചാർത്തി ഭൂഷിതയായി. ചതുർഭുജ സമന്വയമായി മൂലമന്ത്രാത്മികയായി പട്ടുടയാട ചാർത്തി ഭൂഷിതയായി. അമൃതവർഷവും ചൊരിഞ്ഞ് കൊടികൊള്ളുമമ്മേ നിൻ പാദാംബുജത്തിൽ ഞങ്ങൾ വണങ്ങിടുന്നേ.
ഭഗവതി കുന്നിലെ മാതംഗിനി ദേവി മധുരവാണിയോടെ കൈ തൊഴുന്നേ. ശാന്തസ്വരൂപിണിയായി പടയണി പ്രിയയായി അനുഗ്രഹം ചൊരിയണേ വരദായിനി. ഭഗവതി കുന്നിലെ മാതംഗിനി ദേവി മധുരവാണിയോടെ കൈ തൊഴുന്നേ. ദേവി കൈ തൊഴുന്നേ.